മനസ്സെപ്പോഴും കഴുകിക്കളയുന്ന ഒരു വലിയൊരു മരുന്നാണ് യാത്ര. പലപ്പോഴും കെട്ടിക്കിടക്കുന്ന പ്രയാസങ്ങളും ദുഃഖങ്ങളും ചിന്തകളൊക്കെ അലട്ടി മാറ്റാൻ നല്ലൊരു മരുന്നാണ് കേട്ടോ യാത്ര. ഒരു യാത്ര പോവുകയാണ് നമ്മൾ. ഈ യാത്ര എന്ന് പറഞ്ഞാൽ കിടൂർ എക്കോ ടൂറിസത്തിലേക്കാണ് യാത്ര. അപ്പോൾ എൻ്റെ നാട്ടിൽ കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ ഈ എക്കോ ടൂറിസത്തിലേക്ക്. അപ്പോൾ വർഷങ്ങൾക്ക് മുന്നേ ഇതറിയപ്പെട്ടിരുന്നത് പണിക്കരുകുന്ന് എന്ന് പറയുന്ന ഒരു സ്ഥലമായിട്ടായിരുന്നു. പണിക്കരുകുന്ന് അങ്ങനെ ആയിരുന്നു ഇതിനെ അറിയപ്പെട്ടിരുന്നത്. പിന്നെയൊക്കെ കാലം ഒരുപാട് പുരോഗമിച്ച് ഇവിടെ ടൂറിസ്റ്റ് കേന്ദ്രമായപ്പോഴാണ് കിടൂർ എക്കോ ടൂറിസം എന്നൊക്കെ അറിയപ്പെടാൻ തുടങ്ങി. മായ ഗംഗ എന്ന് പറയുന്ന ഒരു കഥാപാത്രം സിനിമയിലെ യക്ഷി എന്ന് ആ യക്ഷിയായിട്ട് അഭിനയിച്ച ദിവ്യാണിയും അതുപോലെ തന്നെ കത്തനാരായി അഭിനയിച്ച കലാഭവൻ മണിയുടെയും ഒരു സിനിമാ രംഗം ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങിയ വിനയൻ്റെ സംവിധാനത്തിൽ ഒരു വലിയ വിജയ ചിത്രമായിരുന്ന ആകാശഗംഗ ഇവിടെ വെച്ചായിരുന്നു ചിത്രീകരിച്ചിട്ടുള്ളത്. സൂപ്പർ സ്റ്റാർ രജനീകാന്ത് അഭിനയിച്ച മുത്തു എന്ന് പറയുന്ന സിനിമയും ഇവിടെ വെച്ചായിരുന്നു ചിത്രീകരിച്ചിട്ടുള്ളത്. അപ്പോൾ സിനിമയൊന്ന് വാഴ്ത്തി പാടാനൊന്നല്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ സിനിമാ ഷൂട്ടിങ്ങുകളൊക്കെ പണ്ട് കാലങ്ങളിൽ നടന്നിരുന്നു എന്ന് മാത്രമേ ഇവിടെ ഉണർത്തുന്നുള്ളൂ. ഇവിടെ വല്ലാത്തൊരു വൈബാണ്, ഇവിടെ നല്ല സ്ഥലമാണ്. നമ്മൾ ചിത്രം വരച്ച് വെച്ച പോലെയാണ് നമുക്ക് ഓരോ ഇവിടെ ആ സിനിമ രണ്ടുപേരും ഇരുന്ന് സംസാരിക്കുന്ന സംഭാഷണമൊക്കെ ആകാശഗംഗയിൽ ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. സിനിമയോടൊന്നും തന്നെ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ് ഇന്നിട്ടോ, ആദ്യമൊക്കെ കണ്ടിരുന്നു. അപ്പോൾ ഈ സ്ഥലം ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് സിനിമയെക്കുറിച്ച് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഈ വെള്ളച്ചാട്ടമൊക്കെ വർഷങ്ങൾക്ക് മുന്നേ ഞങ്ങളൊക്കെ പെരുന്നാൾ വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് വരാറ്. ഈ ഒരു മലയുടെ മുകളിൽ വന്നിരിക്കും, കുറച്ച് നേരം സംസാരിക്കും. അന്നൊക്കെ ആഘോഷങ്ങളെന്ന് പറഞ്ഞാൽ അതായിരുന്നു. കയ്യിൽ പൈസ വണ്ടിയൊക്കെ ഉണ്ടാവും, വെറുതെ ഒന്ന് പോയി നല്ല സ്ഥലങ്ങൾ കാണാം. തൊട്ടടുത്തുള്ള ഈ സ്ഥലത്തൊക്കെ വന്നിരിക്കുക. അന്നത്തെ ആഘോഷങ്ങൾ അങ്ങനെയായിരുന്നു പഴയ കാലത്തൊക്കെ. അപ്പോൾ കാണാൻ നല്ല വൈബാണ്, നല്ല രസമാണ്. ഇപ്പോൾ ഒരുപാട് ആളുകൾ വൈകുന്നേരമായി ഒരുപാട് ആളുകൾ ഇതാ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഇവിടെ ഒരു ആലുണ്ട്. ഈ ആലിനെ ആളുകൾ വിളിച്ചിരുന്നത് കലാഭവൻ മണി തൂങ്ങിയ ആല് എന്നായിരുന്നു. കലാഭവൻ മണിയെ ആ യക്ഷി പിടിച്ച് കയറ്റുന്നൊരു സീനുണ്ട് ആലിൻ്റെ മുകളിലേക്ക്. അങ്ങനെയാണ് ഇവിടെ മണി തൂങ്ങിയ ആലെന്ന് ഈ ആലിന് അറിയപ്പെട്ടത്. ആ ആല് ഇന്നും ഇവിടെ നിലകൊള്ളുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഇതാണ് ആ ആല്. നിങ്ങൾക്ക് നേരെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി ഷൂട്ട് ചെയ്തെന്ന് മാത്രം. അപ്പോൾ ഇവിടെ വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമായിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് അക്കുഡേറ്റ് പാറ സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഒരുപാട് സിനിമ ഷൂട്ടിങ്ങുകൾ ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കിടൂർ എക്കോ ടൂറിസം. പിന്നെ ഈ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് വിശാലമായിട്ടുള്ള വയലും കുന്നും ചെരിവൊക്കെയാണ്. കാണാൻ നല്ല ഭംഗിയാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.